ക്രിസ്ത്യാനികളെയും ലോകരാജ്യങ്ങളെയും ഞെട്ടിച്ച് ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ ഇറാൻ പുതിയ മെട്രോ സ്റ്റേഷന് മറിയം ഇ മൊക്കദാസ്, അതായത് പരിശുദ്ധ കന്യകാമറിയം എന്ന് പേര് നൽകി. മെട്രോ സ്റ്റേഷന് ദൈവമാതാവിന്റെ പേര് നൽകിയ ഭരണകൂട നടപടി എങ്ങും ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ മെട്രോ സ്റ്റേഷനാണ് പേർഷ്യൻ ഭാഷയിൽ പരിശുദ്ധ കന്യകാമറിയം എന്നർത്ഥം വരുന്ന മറിയം ഇ മൊക്കദാസ് എന്ന പേര് നൽകിയത്. പുതുതായി നവീകരിച്ച സ്റ്റേഷൻ ക്രിസ്ത്യൻ പ്രമേയമുള്ള രൂപം സഹിതമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കന്യകാമറിയം, ക്രിസ്തു, സെന്റ് സാർക്കിസ് കത്തീഡ്രൽ എന്നിവയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ വിവിധ ക്രിസ്ത്യൻ രൂപങ്ങളുടെ ചുവർച്ചിത്രങ്ങൾ സ്റ്റേഷൻ ചുവരുകളെ മനോഹരമാക്കുന്നു. നഗരത്തിലെ അർമേനിയൻ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പ്രധാന കേന്ദ്രമായ സെന്റ് സർക്കിസ് അർമേനിയൻ കത്തീഡ്രലിന് സമീപമാണ് പുതിയ മെട്രോ സ്റ്റേഷൻ. ലൈൻ 6-ന്റെ ഭാഗമായ സ്റ്റേഷൻ തലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ പ്രദേശങ്ങളിലൊന്നിലെ തിരക്ക് കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. അതേസമയം, കടുത്ത ഇസ്ലാമിക നിലപാടുള്ള രാജ്യത്ത് മെട്രോ സ്റ്റേഷന് ദൈവമാതാവിന്റെ പേര് നൽകാനുള്ള ഭരണകൂടത്തിന്റെ നീക്കം ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ക്രൈസ്തവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ആഗോള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒൻപതാം സ്ഥാനത്താണ് ഇറാൻ. ഇറാനിലെ ജനസംഖ്യയുടെ 99 ശതമാനവും ഇസ്ലാം മതസ്ഥരാണ്. ക്രൈസ്തവർ വെറും 1% മാത്രമാണ്. ആർട്ടിക്കിൾ 13 അനുസരിച്ച് ഇറാന്റെ ഭരണഘടന ക്രൈസ്തവ വിശ്വാസികളെയും യഹൂദരെയും മതന്യൂനപക്ഷങ്ങളായി ഔദ്യോഗികമായി അംഗീകരിക്കുന്നുണ്ടെങ്കിലും ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് വലിയ വിവേചനം നേരിടുന്നുണ്ട്. ഇസ്ലാം മതപണ്ഡിതരുടെ എതിർപ്പുകളും കർക്കശ നിയമക്കുരുക്കുകളും അവഗണിച്ച് ഇറാനിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.